സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിലുള്ളവർക്ക് സൂര്യോദയവും സൂര്യാസ്തമയ കാഴ്ചകളും ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് Palukachipara. ഓഫ് റോഡ് ബൈക്കിങ്ങും ട്രെക്കിങ്ങും അല്പം സാഹസികതയുമെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇവിടം സന്ദർശിക്കേണ്ടതാണ്. കണ്ണൂർ ജില്ലയിലെ മാലൂർ ഗ്രാമപഞ്ചായത്തിലെ ശിവപുരത്താണ് Palukachipara സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരിയിൽ നിന്ന് 26 കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് 31 കിലോമീറ്ററും ആണ് ഇവിടേക്കുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലുകാച്ചിപ്പാറയിൽ നിന്ന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാല് ഭാഗങ്ങളിലും ചുറ്റപ്പെട്ട് കിടക്കുന്ന മലനിരകളും കണ്ണൂർ എയർപോർട്ടും തലശ്ശേരി കടൽത്തീരം വരെ ഇവിടെ നിന്നാൽ ദൃശ്യമാകും. ഇനി മഴക്കാലങ്ങളിലാണ് നിങ്ങൾ ഇവിടം സന്ദർശിക്കുന്നതെങ്കിൽ തിളച്ചു പൊങ്ങിയ പാല് പോലെ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളും ആസ്വദിക്കാം. ഈ സ്ഥലത്തിന് പാലുകാച്ചിപ്പാറ എന്ന പേര് വന്നതിന് പിന്നിൽ നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത്തരം കഥകളിൽ ഏറ്റവും പ്രചാരമുള്ളത് ഈ കഥക്കാണ്. ഹൈന്ദവ ത്രിമൂർത്തികളായ ശിവനും ഭാര്യ പാർവതീദേവിയും ഈ പാറയിൽ വെച്ച് പാല് തിളപ്പിച്ച് എന്നും തിളച്ചുമറിഞ്ഞ പാല് പാറയിലൂടെ ഒഴുകിപ്പോയെന്നും ശേഷം ഈ പാറയ്ക്ക് പാലുകാച്ചിപ്പാറ എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ കൂത്തുപറമ്പ്, മട്ടന്നൂർ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പാലുകാച്ചിപ്പാറയും സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. കൂടുതൽ കാഴ്ചകൾക്ക് വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.